ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. കൊണ്ടാഴി ഒന്നാം കല്ല് ബസ് സ്റ്റോപ്പിൽ നിന്ന് അര കിലോമീറ്റർ ദൂരത്തിൽ ടാർ റോഡ് സൈഡിൽ സെന്റിന് 35,000 മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഫോൺ 9947645007, 9497650076.
മോഷണത്തിനിടെ വീട്ടുടമയെ തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ച് മുങ്ങിയ കേസിൽ യുവാവ് അറസ്റ്റിലായി. കരുനാഗപ്പള്ളി കാട്ടിൽക്കടവ് തട്ടാശ്ശേരി വീട്ടിൽ സുനിൽകുമാറാണ് അറസ്റ്റിലായത്. മോഷണശ്രമത്തിനിടെ ഗൃഹനാഥനെ നിലവിളക്കുകൊണ്ട് തലയ്ക്കടിച്ചാണ് രക്ഷപ്പെടാൻ ശ്രമം നടത്തിയത്. 2018 ഓഗസ്റ്റിൽ വാടാനാംകുറിശ്ശി സ്വദേശി ഗിരീഷിന്റെ വീട്ടിൽ മോഷണം നടത്തുന്നതിനിടെ പ്രതിയെ വീട്ടുടമ പിടികൂടിയിരുന്നു. എന്നാൽ പ്രതിയായ സുനിൽകുമാർ രക്ഷപ്പെടുന്നതിനായി സമീപത്തുണ്ടായിരുന്ന നിലവിളക്കുകൊണ്ട് വീട്ടുടമയായ ഗിരീഷിന്റെ തലയ്ക്കടിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കേസിൽ പിടികൂടിയ സുനിൽകുമാറിന് കോടതി ജാമ്യം അനുവദിച്ചുവെങ്കിലും കേസിന് കോടതിയിൽ ഹാജരാകാതെ മുങ്ങുകയായിരുന്നു. ഇതിനെ തുടർന്ന് കോടതി ഇയാളെ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി മാവേലിക്കരയിൽ നിന്നാണ് പ്രതിയെ ഷൊർണൂർ പോലീസ് പിടികൂടിയത്. Inspector V Ravikumar, SI M Sethumadhavan, ASI K Anilkumar, S Rajeev, senior civil police officer S Santhosh, Shibu, civil police officer T Riyas, Sajesh എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, CCV.